നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നോക്കുക. എല്ലാ യൂട്യൂബേഴ്സിനും എൻ്റെ എന്തുവാ പറയണ്ടേ,
ഇതൊക്കെ തന്നെ അറിഞ്ഞാൽ ഒന്നും പറയണ്ട. പടം എനിക്ക് ഇഷ്ടപ്പെട്ട്.
വിളിക്കുന്ന മുമ്പ് നമുക്ക് പോലീസിനെ വിളിക്കാം. ഇവൾക്കറിയാം ഷിൻഡോ എവിടെയാണെന്ന്. ഇവളുടെ ഉണ്ടക്കണ്ണിൽ ഞാൻ കണ്ടതാ. ട്രാൻസ്ലേറ്റർ നമ്മളൊക്കെ ഇവിടെ പ്രശ്നമുള്ളൂ. പോലീസ്.
യൂട്യൂബേഴ്സൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ അതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ യൂട്യൂബേഴ്സും അതുപോലെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുക, ആരെയും വേദനിപ്പിക്കാത്ത രീതിയിൽ.
ദിലീപേട്ടൻ്റെ പ്രിൻസ് ഇന്നലെ പോയി കണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു തിരിച്ചുവരവ് കാണാൻ പറ്റിയില്ല. പക്ഷേ തിരിച്ചു വന്ന് വീട്ടിലാണെങ്കിൽ പോലും ഞാൻ ഒരു ഇൻസ്റ്റ ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെൻ്റെ അമ്മയും സംസാരിക്കുന്നതും കൂടാണ്. പക്ഷെ ചില ആൾക്കാരുടെയൊക്കെ റിവ്യൂ കാണുമ്പം വളരെ പുച്ഛമാണ് തോന്നുന്നത്. പ്രത്യേകിച്ചും അശ്വന്തിൻ്റെ ഈ യൂത്തായിട്ടുള്ള ബേസിൽ ഈ പറയുന്ന ശ്രീനിവാസൻ്റെ മോൻ, സോറി ഹരിശ്രീ അശോകൻ്റെ മോന, ഇവർക്കൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് ഇവർ. ആസിഫിക്ക നേരത്തെ കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ആസിഫിക്ക കയറി പിടിച്ചിരിക്കുകയാണ്. ഓക്കെ, ലാലേട്ടൻ എങ്ങ് പിന്നെ അറിയാലോ, തരം താഴാൻ വേണ്ടി മാത്രം ഇറങ്ങിയിരിക്കുന്ന ഒരു നാറി. എന്തായാലും തുടരുവിനെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞാൽ ഇവനെ വീട്ടിൽ കയറിയ ആൾക്കാരല്ലേ ഞാൻ. ഓക്കെ, എന്തായാലും ഞാനൊരു കാര്യം ബാക്കിയും കൂടെ പറയാം. ഞാൻ ഈ പറയുന്ന പ്രിൻസ് കണ്ടു, ഭയങ്കര ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടപ്പെട്ടു, എൻ്റെ അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ പുള്ളി പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ ഇതെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് പോലും എനിക്കറിയുന്നില്ല സത്യം പറഞ്ഞാൽ. വെറും വിവരം കേട്ട ഒരു റിവ്യൂ ആയിട്ട് എനിക്ക് തോന്നുള്ളൂ. പുള്ളിക്ക് ബ്രോമൻസ് പോലത്തെ പടങ്ങളും അത് ഈ പറയുന്ന പ്രിയദർശൻ, മോഹൻലാൽ, മുകേഷ് കോംബോ വെച്ച് കമ്പയർ ചെയ്താണ് അവനന്ന് സംസാരിച്ചത്. അന്ന് അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്തു. അന്ന് എന്നെ കുറ്റം പറഞ്ഞ് കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ വീഡിയോയ്ക്ക് വന്നിട്ട് കുറേ ആൾക്കാർ പോസിറ്റീവ് പറയുന്നുണ്ട്. ആ പടം വൺ ഓഫ് the best എന്ന് പറഞ്ഞൊരു പരമനാറിയാണ് ഇദ്ദേഹം. പിന്നെ റിവ്യൂ എന്ന് പറയുന്നൊരു സാധനം എല്ലാ മൂവിക്കും പറയണ്ടേ. ഈ പറയുന്ന ഒമറിൻ്റെ ഒരു പടം ഉണ്ടായിരുന്നല്ലോ ബാഡ് ബോയ്സ്, അതിന് പോലും റിവ്യൂ ഇടാതെ, കാരണം പക്ഷഭേദം കാണിച്ചൊരു വ്യക്തിയാണ്. ഞാൻ ഇതിനകത്ത് ഇയാളെക്കുറിച്ച് കൂടുതലും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഒരു സിനിമയെ നശിപ്പിക്കാൻ വേണ്ടി മാത്രം ഒരു ജനപ്രിയ നടൻ അന്നും ഇന്നും ഒരുപോലെ വേണ്ട. നിൻ്റെ ഈ പച്ചപരാധം, ഈ പച്ചപരാധം ആദ്യം നിർത്താൻ നോക്കുക ദയവ് ചെയ്തിട്ട്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് എന്തായാലും ഇദ്ദേഹത്തിൻ്റെ വീഡിയോയിലോട്ട് പോവാം.
Hi all, this is Cock Prince and Family director Bindo Stephen. யார் சார் நீங்கள்? என்ன சார் பண்ண வச்சிருக்கு?
അത്യാവശ്യം പണി വെച്ചിട്ടുണ്ട്. അത് പണ്ണാൻ അറിയാത്തവനിപ്പം നമ്മളെന്താ പറയാനാ. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, അണ്ണൻ്റെ ബാക്കി പണ്ണല് കേൾക്ക്.
ഈ സിനിമ ആയിരുന്നില്ല, അത് ദിലീപേട്ടന് വേണ്ടി മോൾഡ് ചെയ്ത് പിന്നെ ആ സിനിമയുടെ മൊത്തം ആ പരിപാടി മാറ്റിയതാണെന്ന്. അത് തന്നെയാണ് എനിക്ക് ഓരോ ദിലീപ് സിനിമകൾ കാണുമ്പോൾ തോന്നുന്നത്. അത് റൈറ്റർ ആരായിക്കോട്ടെ, ഡയറക്ടർ ആരായിക്കോട്ടെ, ദിലീപ് സിനിമ വരുമ്പം മാത്രം കാണുന്ന ചില ഈ കാലഹരണപ്പെട്ട കോമഡികളും പരിപാടികളും ഡയലോഗ്സും എന്താ ഇത്, അതിന്റെ ഏറും.
ഫാമിലിക്ക് അത് മതി ബ്രോ, ഫാമിലിക്ക് അത് മതി. ഇന്നലെ വന്ന ഓരോ ഫാമിലിയും പ്രായം ചെന്ന സ്ത്രീകളാണെങ്കിൽ പോലും അവരുടെ മക്കളൊക്കെ പിടിച്ചിരുത്തി കൊണ്ടിട്ട് അവരുടെയൊക്കെ ഒരു സന്തോഷം കാണുമായിരുന്നു. എൻ്റെ അടുത്തിരുന്നത് പ്രായം ചെന്ന ഒരു അമ്മയാണ്, എൻ്റെ തൊട്ടടുത്ത് എൻ്റെ അമ്മയുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് സന്തോഷപ്പെട്ടു മോനെ ഈ ഒരു പടം കണ്ടില്ല. അവർ പറഞ്ഞൊരു കാര്യമാണ്, ചിരിക്കാൻ അതുപോലെ ഉണ്ടായിരുന്നു. അത് നമ്മൾ സന്തോഷിക്കണം. നമ്മളൊരു പൈസ കൊടുത്തൊരു പടം കാണാൻ വരുമ്പം നമുക്ക് തൃപ്തി വേണം. പിന്നെ ഈ സോഷ്യൽ മീഡിയ സംബന്ധമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഈ ഫാമിലി വ്ളോഗ് ചെയ്യുന്നവരെ കുറിച്ചുള്ളതും ഈ പറയുന്ന റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ കുറിച്ചും ഒക്കെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതൊക്കെ അച്ചട്ടായിട്ടുള്ള കാര്യങ്ങൾ. അതിനകത്തൊരു പോയിന്റ് എടുത്ത് പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതൊക്കെ കണ്ടിട്ട് ഇവരുടെയൊക്കെ വാക്കും കേട്ടോണ്ട് ചില ആൾക്കാർ തുള്ളിച്ചാടുന്ന ആൾക്കാരുണ്ട്. ഞാനത് ഡയലോഗ് ഒന്നും ഇവിടെ ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇപ്പം ഞാനൊരു വ്ളോഗറാണ്, ഫേമസ് ആണ്, ഞാൻ പറയുന്നതാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന ഒരു അന്തം ഫാൻസുകാരുണ്ട്. അത് തെറ്റായിട്ടുള്ള ഈ പടം കാണണം, നിങ്ങൾ എല്ലാവരും പോയി കാണാം. ഈ നാറിയുടെ റിവ്യൂ ദയവ് ചെയ്ത് കണ്ടിട്ട് ആരും പടം കാണാൻ പോകരുത്. ഇവനാണ് ഇവിടുത്തെ കൊമ്പത്തെ രാജാവെന്നും പറഞ്ഞിട്ടാണ് നടക്കുന്നത്. ലൂസിഫർ കൊള്ളത്തില്ലെന്ന് പറഞ്ഞവനാണ് ഇവൻ.
കളിയാണ് ഈ സിനിമയ്ക്കകത്ത്, വെറും കളി. അങ്ങനെ പേഴ്സണലി ഞാൻ മനസ്സിലാക്കുന്നത് ദിലീപേട്ടന്റെ സിനിമകളിലെ പല കോമഡി സീൻസും അദ്ദേഹം തന്നെ കൈനിടുന്നതും അതുപോലെ തന്നെ ചില ഡയലോഗ്സ് ഒക്കെ അദ്ദേഹം പറയുന്നതാണെന്ന് തോന്നുന്നു. ഇതിൽ തന്നെ സിദ്ദിഖിന്റെ പല ഡയലോഗ്സും കേട്ടപ്പോൾ ദിലീപേട്ടൻ കൈൻഡ് ഓഫ് ഡയലോഗ്സാണ്. അപ്പോൾ അങ്ങനെയാണ് പരിപാടി. ഈ സിനിമയുടെ ആദ്യത്തെ സീനിൽ തന്നെ കാര്യം മനസ്സിലായി, എന്തോ കുറെ കിളവന്മാരൊക്കെ വന്നിട്ട് വെറുപ്പിക്കല്. ഈ ദിലീപിന്റെ സിനിമകൾ മാത്രം കാണുന്ന അങ്ങനെ കുറേ ജൂനിയർ ആർട്ടിസ്റ്റുകൾ കോമഡി പറയാൻ വേണ്ടി വരുന്ന കുറേ കിളവന്മാർ, ഇവരൊക്കെ എവിടെ നിന്ന് വരുന്നു എന്തോ. എന്നിട്ട് ഒരു സോഫയുടെ മുകളിൽ ഒരു ടോയ്, എന്നിട്ട് ടോയിൽ കയറിയിരിക്കുക. അപ്പൊ ടോയ് ശബ്ദം ഉണ്ടാക്കും, അയ്യോ ടോയ്, കോമഡിയാണ്. ഇതൊക്കെ ചെറിയ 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 കോമഡികളാണ്. തുടക്കം തന്നെ ഒരു കൊച്ചിന്റെ കരച്ചിൽ വെറുപ്പിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കരച്ചിൽ നിർത്തുന്നില്ല, എന്താ കൊച്ചിനെ ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുപോകുക അതുമില്ല. എന്നിട്ടിങ്ങനെ കരഞ്ഞ് ഇതിൽ കിടന്ന് കേൾക്കൂലേ തിയേറ്ററിൽ എത്ര സമയം. തുടക്കം തന്നെ വെറുപ്പിച്ച് കളഞ്ഞു. പിന്നെ ഓരോരോ കോമഡികളാണ്. സിദ്ദിഖും ദിലീപും കൂടെ കല്യാണം പറയാൻ പോകും. അപ്പോൾ ഇതൊക്കെ ഭയങ്കര കണ്ടെത്തലുകൾ കോമഡിയാണ്. അപ്പോൾ വീട്ടിലാളില്ല, അപ്പോൾ CCTVയിൽ നോക്കിയിട്ട് കല്യാണം വിളിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ സിദ്ദിഖ് വിളിച്ചത് അങ്ങ് സെറ്റായിട്ടില്ല, ചിലപ്പോൾ ശബ്ദം ഇല്ലെങ്കിലോ CCTVയിൽ. അപ്പോൾ ദിലീപ് ഇങ്ങനെ ആക്ഷൻ കാണിച്ചിട്ട് കോമഡിയാ, കല്യാണത്തിന് അങ്ങനെ ഫുഡ് അടിക്കാൻ വരണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ ഇടുന്ന കോമഡികൾ എനിക്ക് പേഴ്സണലി ഞാൻ പറയാം, തിയേറ്ററിൽ ആളുകൾ ഇരുന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. അവരെന്തിനാണ് ചിരിക്കുന്നത്?
എൻ്റെ പൊന്നു ബ്രോ, ദിലീപിൻ്റെ മൂവിക്ക് അങ്ങനെ മതി ആൾക്കാർക്ക്. ആൾക്കാരൊന്ന് ചിരിച്ചാൽ മാത്രം മതി. കാരണം വരുന്ന ഫാമിലീസിനാണെങ്കിലും കണക്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്നവർക്ക് ഈ പറയുന്ന CCTVയുടെ ഒരു വിഷയം എന്ന് വെച്ചാൽ, നേരത്തെ ഒരു ചേട്ടൻ പോയി കണ്ട് കല്യാണം കഴിച്ച് കല്യാണം വിളിച്ചതിൻ്റെ എന്ത് വൈറലായിട്ടുണ്ടായിരുന്നു. ആ സെയിം സാധനം തന്നെയാണ് ഇങ്ങോട്ട് എടുക്കുകയും ചെയ്തത്. അതെന്തോ ആയിക്കോട്ടെ, ആൾക്കാർ എൻജോയ് ചെയ്യുന്നുണ്ടോ? നിനക്കെല്ലാം എന്താ പറയണ്ടേ, നിന്റെ കണ്ണിൽ കാണുന്നതെല്ലാം ഞാൻ പറഞ്ഞാൽ കൂടിപ്പോകും. അതും ഇത് മറ്റേ അല്ല, നിനക്ക് ബ്രോമൻസ് പോലത്തെ പടമൊക്കെ അല്ലേ? എൻ്റെ പൊന്നോ മാത്യുവിനെയൊക്കെ എന്താ പറയണ്ടേ, അയ്യോ മുകേഷിനെയും ലാലേട്ടനെയൊക്കെ വെച്ച് കമ്പയർ ചെയ്ത നാറിയാണ് നീ. ഒരു യോഗ്യതയില്ലോട് തനിക്ക് റിവ്യൂ ചെയ്യാനാ ഒരു യോഗ്യതയില്ലാത്ത ഒരു വ്യക്തിയാണ് താൻ. തനിക്ക് എപ്പോഴും ഇവിടെ നിൽക്കണം, നെഗറ്റീവ് പറഞ്ഞ് ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് പോകണം, ഈ യൂട്യൂബ് ഫീൽഡിൽ നിന്ന് പോകണം. ഇതൊക്കെയാണ് നീ ആലോചിക്കുന്നത്. തന്നെ പോലൊരു എന്താ പറയണ്ടേ, ഞാൻ പറഞ്ഞ ചിലപ്പോൾ കൂടി പോകും കേട്ടോ. കാരണം ഒരു യോഗ്യതയില്ലാത്ത സംസാരമാണ് താൻ ഈ സംസാരിക്കുന്നത്. ഏതെങ്കിലും ഒരു ഫാമിലി ആൾക്കാരുടെ അടുത്ത് എന്നിട്ട് തനിക്കിത് പറയാനുള്ള ഗട്ട്സ് ഉണ്ടോ? കാരണം കണ്ടു വന്ന ഓഡിയൻസിന് അത് ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ ഇവിടെ ഇരുന്ന് കുരയ്ക്കുന്ന നിനക്കെന്താ? നീ എന്തിനിങ്ങനെ കിടന്ന് കുരയ്ക്കുന്നേ? ഇപ്പൊ നിന്റെ കുറെ അന്ധ ഫാൻസുകാരെ പറയാം, അഭിപ്രായങ്ങൾ ആർക്കും പറയാം. അവന്റെ അഭിപ്രായത്തിന്റെ മറുപടിയാണ് ഞാൻ കൊടുക്കുന്നത്. കാരണം ഇപ്പൊ ഞാൻ കൂടുതലൊന്നും മോശമായിട്ട് പറയാത്ത എൻ്റെ ഫാമിലി എനിക്ക് ഇഷ്ടപ്പെടുന്ന ഓരോ ആൾക്കാരൊക്കെ ഉണ്ട്, കുറച്ചൊക്കെ ശാന്തമായിട്ട് സംസാരിക്കണമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് മാത്രം സംസാരിച്ച് പോകുന്നതാണ്. ബാക്കി കൂടെ വെക്കാം.
അത് അവരുടെ സെൻസിബിലിറ്റിക്ക് പറ്റിയ കോമഡി ആയിരിക്കും. എനിക്ക് പേഴ്സണലി ഇത്തരം കോമഡികൾ കാണുമ്പോൾ ചിരി വരാറില്ല. ഭയങ്കര ക്രിഞ്ചായിട്ട് തൊലി ഉരിയുന്ന പോലെ ഫീൽ ചെയ്യാറുണ്ട്. ജോണി ആന്റണി, അദ്ദേഹത്തിന്റെ കഥാപാത്രവും അദ്ദേഹത്തിന്റെ ഇതിലെ പെർഫോമൻസ് എൻ്റെ പൊന്നോ, മറ്റേ റെഡിൻ കിങ്സ്ലീനെ കങ്കോ കണ്ടിട്ട് മറ്റൊരു പുള്ളി പറഞ്ഞിങ്ങനെ അങ്ങനെ ചെയ്യാൻ തോന്നിപ്പോകുന്ന തരത്തിലുള്ള ഉറപ്പിക്കലെ കോമാളി കഥാപാത്രം KK എന്നും കണ്ട വിളിക്കണത് ദിലീപിന്റെ അസിസ്റ്റന്റ് ആണ് അദ്ദേഹത്തിന്റെ ഷോറൂമിലെ. അദ്ദേഹത്തിന് ഇൻട്രോയിൽ തന്നെ ഒരു ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്, കോമഡിക്കായിരിക്കും, ഏതോ ഒരു പെണ്ണിന്റെ ഡ്രസ്സ് ഇട്ടിട്ട് നിൽക്കുക. അപ്പൊ അത് കാണുമ്പോൾ നമ്മളെല്ലാം ഹോ, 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 ഹോ ചിരിക്കണം, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇതുകൂടാതെ ദിലീപിന് ബ്രൈഡൽ ഷോറൂം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. പക്ഷെ വീട്ടിൽ ദാരിദ്ര്യ, ഇദ്ദേഹത്തിന് കിടക്കാൻ മുറിയില്ല, ദാരിദ്ര്യം, കഷ്ടപ്പാട്. ഇത്രയും വലിയ ഷോപ്പ് നടത്തുന്ന, ഷോറൂം നടത്തുന്ന ആൾക്ക് വീട്ടിൽ മുറിയില്ല. അനിയന്മാര് കിടന്നു കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ്റെയും അമ്മയുടെയും നടുക്ക ഉറങ്ങുന്നത്. അപ്പൊ അവിടെ ഒരു കോമഡി ഉണ്ട്, രണ്ടുപേരും കൂർക്കം വലിക്കും, സിദ്ദിഖും ബിന്ദു പണിക്കും.
ആ കൂർക്കമലയുടെ സീനൊക്കെ പറയുന്നുണ്ട്. എൻ്റെ പൊന്നു ബ്രോ, അത് തിയേറ്ററിൽ അനുഭവിച്ചവർക്ക് മാത്രം അറിയാം. എന്തോ ആയിക്കോട്ടെ, നിനക്കത് ഇഷ്ടപ്പെടാത്ത ഓക്കെ. പിന്നെ വലിയ ഷോപ്പിലെ മുതലല്ലേ നീ എന്തിനാ ഇവിടെ വന്ന് കഥ പറയുന്നേ? നീ എന്തിനാ കഥ പറയുന്നത് എന്തിനാ? ഞാൻ ഇതുവരെ കഥ പറയത്തില്ലെന്ന് പറഞ്ഞിട്ട് നീ ഇപ്പം മൊത്തം കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അതിന് കാണുന്നവർ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇവനെ പോലുള്ള വിവരം കെട്ടവന്മാർ വന്നിട്ട് ഇതുപോലെ കഥയും പറഞ്ഞ് മുക്കും മൂലയും ഈ കൂർക്കമലയുടെ സീനൊക്കെ അത് തിയേറ്ററിൽ ആൾക്കാർക്ക് ഹേറ്റിട്ടുണ്ട്. അത് എടാ ദിലീപിൻ്റെ കാര്യത്തിൽ ഇതൊക്കെ മതി, അത് മതി. തിരിച്ചു വരവ് നടത്തിയിട്ടുണ്ട്. നിന്നെ പോലുള്ളവന്മാർ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ നീയൊക്കെ നിന്റെ കാര്യം മാത്രം നോക്കുന്നവനാ. ഈ പടം കണ്ട് ഒരു ഫസ്റ്റ് ഹാഫിൻ്റെ എന്താ പറയണ്ടേ, ഒരു 10-40 മിനിറ്റ് ആ ദിലീപിൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് പോവാണ്. പിന്നീട് പടം വേറെ ലെവലാണ് മോനെ പോകുന്നത്. അത് സോഷ്യൽ മീഡിയയില നിന്നെപ്പോലുള്ള പരനാറികൾ കുറേ എണ്ണമുണ്ട്. ഈ ചെയ്യുന്ന, അതായത് കണ്ടവൻ്റെ എന്ത് പിഴിങ്ങി മേടിച്ചിട്ട് എന്നിട്ട് ഛർദ്ദിച്ച് കളയുന്ന ചില അവന്മാരുണ്ട്. പൈസ മേടിച്ചിട്ട് റിവ്യൂ ചെയ്യുന്നതും അല്ലെങ്കിൽ ആൾക്കാർക്ക് വേണ്ടി പേർ ചെയ്യുന്ന ആ ഒരു ഇത് ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് പറയത്തില്ല. അവന്മാർക്ക് ഇത് പിടിക്കത്തില്ല. കാരണം സോഷ്യൽ മീഡിയ ഇങ്ങനെ ഹാൻഡിൽ ചെയ്യുന്ന കുറേ ടീംസ് ഉണ്ട്, ഊടായ്പ ടീംസിനെയൊക്കെ അവരെ വലിച്ചു കീറുന്നതാണ് പടം. അതിൻ്റെ ഏറ്റവും കൂടുതൽ ഉദാഹരണം ഇവനെ പോലുള്ള നാറികളെ തന്നെ ഉദ്ദേശിച്ചാണ് ചെയ്തേക്കുന്നത്. ഞാൻ ബാക്കി വെക്കട്ടെ.
ഇതിനിടയ്ക്ക് മലങ്കൾട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ ഡയലോഗ്സ് ഉണ്ടായിരുന്നു. യഥാർത്ഥ മലങ്കൾട്ട് എന്താണെന്ന് പറഞ്ഞുതരാം. അങ്ങനെ പിന്നെ പോകുന്ന സിനിമ മഞ്ജു പിള്ളയും ഭർത്താവും ചേർന്നിട്ട് ഒരു വീട്ടിലെ ഊണ് നടത്തുവാണേ. അതിന്റെ പിന്നെ കുറെ അവസാനമൊക്കെ ആയപ്പോഴേക്കും എൻ്റെ പൊന്നോ സെന്റിമെന്റ്സും കരച്ചിലും വിഴിച്ചിലും എമ്മാതിരി ഡ്രാമ കണ്ടിട്ട് ചിരിയാ വരുന്നത്. Manju Pillai to be frank നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യമില്ല, കാരണം പുള്ളിക്കാരി അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ആ ക്യാരക്ടർ. പക്ഷെ അങ്ങ് ഇതുപോലത്തെ പക്ഷെ ഒരു വൃത്തികെട്ട ക്യാരക്ടറും ഒരു സദാചാര തള്ള, അതാണ് ഈ ക്യാരക്ടർ. ഹോട്ടൽ നടത്തുന്ന ആൾ ഹോട്ടൽ നടത്തിയപ്പോൾ അവിടെ വരുന്ന ആൾക്കാരെ പേഴ്സണൽ കാര്യം ഇടപെടുന്ന എന്തിനാ, അങ്ങനത്തെ ഒരു ക്യാരക്ടർ. ദിലീപേട്ടൻ സിനിമകളിൽ മാത്രം കണ്ടുവരുന്ന ചില
പേഴ്സണൽ കാര്യത്തിൽ എന്തിനാ ഇടപെടുന്നതെന്നോ ആ പടം കാണുമ്പോഴേ അത് മനസ്സിലാകത്തുള്ളൂ. ഈ ഹോട്ടലിൽ വരുന്നവരുടെ പേഴ്സണൽ കാര്യം എന്ന് പറഞ്ഞാലേ എന്താ പറയണ്ട, സീനും പറയാൻ പറ്റത്തില്ല. ഞാനൊരു കാര്യം പറയാം, എക്സാമ്പിള്, നമുക്കറിയാവുന്നൊരു കൊച്ച് ഈ പറയുന്ന കണ്ടവന്മാരുടെ കൂടെ ഒക്കെ കറങ്ങി നടക്കുന്നു. അവനാണെങ്കിൽ ലോക ബ്രോക്കേഴ്സ്, ഈ അതും ഇതുമൊക്കെ നടക്കുന്ന ചെറ്റ സ്വഭാവമൊക്കെ. അപ്പം എനിക്ക് ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പം ഈ അശ്വന്ത് എന്ന് പറയുന്ന അവൻ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഒരു കുട്ടി, ഞാൻ സോഷ്യൽ മീഡിയയിലെ അശ്വന്തിനെ അറിയുന്ന അശ്വന്തിൻ്റെ കുട്ടി ഇന്ന പോലെ ഒരു സ്ഥലത്ത് വന്നിരിക്കുന്നു, കണ്ടവന്മാരുടെ കൂടെ നിൽക്കുന്നു, തോന്നിവാസങ്ങൾ കാണിക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ ആ അശ്വന്തിൻ്റെ കുട്ടി നമുക്കറിയാവുന്ന കൊച്ചാണ്, പിഴച്ചു പോട്ടെ, നമ്മളങ്ങനെ പറയുമോ?
ഇല്ലല്ലോ മോളെ, ഒന്നെങ്കിൽ വീട്ടിൽ പോകാൻ പറയും, അല്ലെങ്കിൽ ഇത് അതൊക്കെയാണ് അവിടെ നോക്കണ്ടേ. കണ്ടവൻ്റെ ഇവിടെ ഇവനെ പോലെ ഈ പടം കാണണം നിങ്ങൾ പോയിട്ട്. ഈ പടം കണ്ടിട്ട് ഈ നാറിയുടെ ഈ വർത്താനം കേൾക്കുമ്പോൾ തന്നെ പിടിച്ചിട്ട് അലക്കാൻ തോന്നും. ഞാൻ സീരിയസ് ആയിട്ട് പറയണം, എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വരുവാണ്. ഞാൻ പറയുന്നില്ല, ആ സീനൊക്കെ നിങ്ങൾ കാണണം. അവരൊക്കെ അവർ ജീവിക്കുകയായിരുന്നു ആ പടത്തിൽ. അവർ നമ്മളെ എന്താ പറയണ്ടേ, ഒരു നിമിഷത്തിൽ ആ ഒരു മഞ്ജു ചേച്ചി നമ്മുടെ കണ്ണ് നനയിക്കുന്ന ഒരു ഇതൊക്കെ ഉണ്ട്. ഞങ്ങളുടെ അമ്മ ഇരുന്ന് ചിരിച്ച് ചിരിച്ചൊരു പരുവായിരുന്നു ചിരിച്ചു. പക്ഷേ ആ മഞ്ജുവിൻ്റെ ആ സീനൊക്കെ വന്നപ്പോഴത്തേക്ക് പുള്ളി അങ്ങ് ഇതായിപ്പോയി. ആ തിയേറ്ററിൽ ഞാൻ പിന്നെ നൈസായിട്ട് ഇങ്ങനെ ഫോൺ എടുത്ത് ഇങ്ങനെ എടുത്താലോ എന്ന് കരുതിയതാ. അപ്പോഴത്തേക്ക് പുള്ളി വേണ്ടാന്ന് വെച്ചു. പിന്നെ അമ്മ ഇവിടെ ഇല്ല, അല്ലെങ്കിൽ ഞാൻ അമ്മയെ കൊണ്ട് സംസാരിപ്പിച്ചേനെ. എൻ്റെ ഒരു കഴിഞ്ഞ വീഡിയോയിൽ അമ്മ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, യൂട്യൂബേഴ്സിനെ കുറിച്ചൊക്കെ. ഞാനൊരു മകനായി ഞാനൊരു യൂട്യൂബറാണ്, പുള്ളിക്ക് എല്ലാവർക്കും അറിയാം, ഇവിടുത്തെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെ. എന്നിട്ടും ചില കാര്യങ്ങൾ എന്നെ കാണിച്ച് അതിനകത്ത് ഉർവശിയുടെയൊക്കെ ഒരു സീന ഓരോ ഡയലോഗ് പറയുമ്പോൾ ഇവിടെ ഇരുന്ന് എൻ്റെ കീഴിലിരുന്ന് എൻ്റെ അമ്മ ഇങ്ങനാണ് അങ്ങനെയാണെന്ന് പറയുമ്പോൾ ഞാൻ 100% നോക്കും, ഞാനങ്ങ് ഷോക്കായിപ്പോയി. കാരണം അവർക്കറിയാം ഇതിപ്പോഴത്തെ ജനറേഷനിലെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലെടുത്ത പടം തന്നെ. എൻ്റെ അമ്മ ഇവിടെ ഇരുന്ന് ആ പടത്തിലെ ഡയലോഗ് അവിടെ നടക്കുന്ന ഡയലോഗ് ഇവിടെ ഇരുന്ന് പറയുമ്പോൾ ഞാനങ്ങ് അതിശയിച്ചു പോയി. നിങ്ങളതൊന്ന് ആലോചിച്ച് നോക്കണം. ഇവനെ പോലുള്ളവന്മാരൊക്കെ വന്നിട്ട് ഈ പച്ച തോന്നിയ ദിവസം വിളിച്ച് പറയുന്നതിന് എനിക്ക് യോജിപ്പില്ല. ബ്രോമൻസ് എന്ന് പറഞ്ഞൊരു പടമുണ്ട്, ഞാൻ അതിൻ്റെ ഇത് വെച്ച് തരാം. പിന്നെ നടിയെക്കുറിച്ചൊക്കെ ഇവൻ പറയുന്നുണ്ട്. നടി വന്നപ്പോഴാണെങ്കിലും കുറച്ച് സ്കല്ല, അതൊരു വേറെ ഒരു വൈബായിരുന്നു. അത് കുറേ ആൾക്കാർക്ക് അത് മനസ്സിലാവും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന കുറേ ആൾക്കാർ, ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ ആ പടം കാണുക. ഞാൻ എന്നിട്ട് ഇവൻ്റെ ബ്രോമൻസിനെ കുറിച്ച് പറഞ്ഞെന്ന് വെച്ചുതരാം.
വിളിക്കുന്ന മുമ്പ് നമുക്ക് പോലീസിനെ വിളിക്കാം. ഇവൾക്കറിയാം ഷിൻഡോ എവിടെയാണെന്ന്. ഇവളുടെ ഉണ്ടക്കണ്ണിൽ ഞാൻ കണ്ടതാ. ട്രാൻസ്ലേറ്റർ നമ്മളെ പ്രശ്നമുള്ളൂ. പോലീസ് അറിയിക്കുമ്പോ മണി മണി പോലെ പറയും. ഓ, ഓ, ഓ. എന്നാലും ഇങ്ങനെയുള്ള പെണ്ണുങ്ങൾ എന്തൊരു തറിയോ.
മാത്യു തോമസിന്റെ ഇതിലുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലത്തെ ഇദ്ദേഹത്തിന് ഹൈപ്പർ ടെൻഷൻ പരിപാടിയൊക്കെ ഉണ്ട്. അത് വന്നിട്ട് പിന്നെ പുള്ളിയുടെ ഡയലോഗ് ഡെലിവറി ഒരു സീനിൻ്റെ അകത്ത് പെർഫോം ചെയ്യുക. അതേ പറഞ്ഞ പ്രിയദർശൻ പടങ്ങളിൽ പോലെ പണ്ട് ലാലേട്ടനും മുകേഷൊക്കെ ചെയ്തു വെച്ച പരിപാടിയില്ലേ, അതായത് സീനിനകത്ത്
ഒന്ന് പോടാ വേട്ടാവളിയാണെന്ന്, ആണും പെണ്ണും കെട്ടവനെ. ഇതിനൊക്കെ ഓസ്കാർ കൊടു ദേവി ചെയ്തിട്ട് ഇത് പറയരുത്. ഞാൻ ഇന്നലെ രാത്രി വന്നിട്ട് എൻ്റെ അമ്മ ഒരു റിവ്യൂ പറയുന്നുണ്ട്, ഞാൻ ആ ഒരു വീഡിയോ സൈഡിൽ വെച്ചുതരാം. മൂവിയുടെ റിവ്യൂ അത് ഞാൻ പറയുന്നതിനേക്കാളും നല്ലത് എൻ്റെ അമ്മ പറയുന്നതായിരിക്കും. അമ്മോ വന്നേ, അമ്മച്ചി വാ, ഇങ്ങോട്ട് വാ,
ആ എന്തായിരുന്നു വരുവാ.
വന്നേ വന്നേ വന്നേ. പ്രിൻസ് പ്രിൻസ്
ആ പ്രിൻസ് അടിപൊളി പടമായിരുന്നു.
പറ.
ന്യൂ ജനറേഷൻ കാണേണ്ട ഒരു പടവാ, നല്ല പടമായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ യൂട്യൂബേഴ്സൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ അതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ യൂട്യൂബേഴ്സും അതുപോലെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുക, ആരെയും വേദനിപ്പിക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നോക്കുക. എല്ലാ യൂട്യൂബേഴ്സിനും എൻ്റെ എന്തുവാ പറയണ്ടേ?
ഇതൊക്കെ തന്നെ അറിഞ്ഞാൽ ഒന്നും പറയണ്ട. പടം എനിക്ക് ഇഷ്ടപ്പെട്ട്, അടിപൊളി പടം, ഉള്ള കാര്യം പറയാം.
കൊള്ളാം കൊള്ളാം കൊള്ളാം. ദിലീപ് കൊള്ളായിരുന്നു. അതുപോലെ തന്നെ ആ നടി പേരെനിക്കറിയത്തില്ല കേട്ടോ.
ഞാനും ആദ്യമായിട്ട് കാണും. എന്തായാലും പോയി കാണും.
ആ, എങ്കിലും കൊള്ളായിരുന്നു.
ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയൊരു പടം.
ആരും ഒരിക്കലും ഒരു സത്യം അറിഞ്ഞുകൊണ്ട് മാത്രമേ യൂട്യൂബേഴ്സ് സംസാരിക്കാവുള്ളൂ. ആരെയും നിങ്ങൾ വേദനിപ്പിക്കരുത്, അത് മാത്രമേ അമ്മയ്ക്ക് പറയാനുള്ളൂ. കാരണം ഇന്ന് ആ പടം കണ്ടു കഴിഞ്ഞപ്പോൾ രണ്ടുപേർക്കുണ്ടായ അനുഭവമേ.
കഥ പറയണ്ട, അവര് പോയി കാണട്ടെ. ഞാൻ അടിപൊളി.
കാരണം എല്ലാവരും പോയി കാണുമല്ലേ, നിങ്ങളെല്ലാം കാണുമല്ലോ ഇപ്പം.
കണ്ടല്ലോ അമ്മ പറയുന്നത്, ഇവനൊക്കെ കാരണം എത്ര പേർ അന്നമാണെന്നറിയോ കുട്ടിച്ചോറാക്കുന്നത്. ചിലവരൊക്കെ കഷ്ടപ്പെട്ട് പൈസ അവിടുന്ന് ഇവിടുന്നൊക്കെ കടം മേടിച്ച് ഓരോന്നൊക്കെ ചെയ്ത് പടമിറക്കും. ഒറ്റ റിവ്യൂ കൊണ്ട് തൊലച്ച് കളയുന്ന കുറേ ആൾക്കാരുണ്ട്. അത്ര ഞാനിപ്പോൾ പറയുന്നുണ്ട്. കാരണം ഇവൻ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരും ഇവനുമായിട്ട് പേഴ്സണലി സംസാരിക്കുന്ന അവരെ മാത്രം വളർത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ വളരെ മോശമാണ്. പിന്നെ മോഹൻലാൽ ഫാൻസ്, മമ്മൂട്ടി ഫാൻസ്, മമ്മൂട്ടിയെ കുറ്റം പറയുമ്പോൾ അതെടുത്ത് പോസ്റ്റ് ചെയ്യും, മോഹൻലാലിനെ കുറിച്ച് കുറ്റം പറയുമ്പോൾ അത് പോസ്റ്റ് ചെയ്യും ഇവനെക്കുറിച്ച്. ഈ അശ്വന്തിൻ്റെ തന്നെ പറയുന്നത്, അശ്വന്ത് മോഹൻലാലിനെ പോസിറ്റീവ് പറഞ്ഞു, അത് പിന്നെ അങ്ങ് കൊട്ടായി. എടാ നാറികളെ ഫാൻസുകാരെ, ഇവനെ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. ഇവൻ നല്ലത് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും പ്രൊമോട്ട് ചെയ്യാതിരിക്കുക ഈ നാറിയെ. ഇത്ര എനിക്ക് പറയാനുള്ളൂ. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ലൈക്ക് ചെയ്യുക.